ന്യൂസിൽ കറി.
ഇന്നതേ നമുക്കില്ലേ നങ്ക് കിട്ടിയിട്ടുണ്ട്. മാന്തല്, ചെറിയ മാന്തലില്ലേ, നങ്കെന്നും പറയും മാന്തലെന്നൊക്കെ പറയും കേട്ടോ. ഇത് നമ്മുടെ വൈപ്പിന്ന് ബോട്ടൊക്കെ വന്നപ്പോ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാണ് മാന്തല്, കറുത്ത പുള്ളിയുള്ള മാന്തല്. ഇത് ഇങ്ങനത്തെ മാന്തല് കണ്ടാ കണ്ടാ, ഇതാണ് മാന്തല്. ഇങ്ങനത്തെ മാന്തലുണ്ട്. പിന്നെ മറ്റേ ചെറിയ മാന്തലില്ലേ, ബോട്ടുകാർക്ക് കിട്ടണ മറ്റേ ചെറിയ മാന്തലില്ലേ, അതിന്റെ രസമാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് വറുത്ത് തരാട്ടാ. വറുക്കുകയും ചെയ്യാം, നമുക്ക് തിളപ്പിക്കുകയും ചെയ്യാം.
മണിക്കുട്ടനി ചീര
അത് അളഞ്ഞൂടെ തിന്നെ നടി.
നോക്ക്.
അപ്പൊ നമുക്കില്ലേ നങ്ക് തിളപ്പിക്കാട്ടാ. നമ്മുടെ ഇന്ന് രാത്രിത്തേക്കുള്ള കറിയാണ് ഞങ്ങളുടെ നങ്ക്. അപ്പൊ അത് തിളപ്പിച്ചാൽ, ചൂടിന് തിളപ്പിച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ നങ്ക്. അപ്പൊ ഞാനത് തിളപ്പിക്കാൻ പോണേണ്. അപ്പൊ അത് നിങ്ങൾക്കത് കാണിച്ചു തരാം. എല്ലാവരും വെക്കണത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ വെക്കണ ശൈലിയിൽ ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളുടെ കൊച്ചിക്കാർ വെക്കണത്. അപ്പൊ ചട്ടി ചൂടായിട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലോട്ടില്ലേ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചതാണ്. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് പകുതി കൂടെ എന്ത് തിരക്കല്ലേ മോനെ എവിടാ, ഭയങ്കര തിരക്കല്ലേ.
ആ, എന്ത് തിരക്കായിരുന്നു.
ആ ബ്ലോക്കും ബസ് ബ്ലോക്ക് റോഡൊക്കെ പണിയായത് കാരണം ആ തിരക്ക് വന്നത് അത്രയും. നമ്മുടെ വണ്ടിയൊക്കെ ബ്ലോക്കിൽ പെട്ടത് അതാടി അത്രയും തിരക്കായിരുന്നല്ലോ.
റോഡ് പണിയാണല്ലോ.
ആ പക്ഷേ നമ്മുടെ ഒരുപാട് ആൾക്കാർ പല നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ
നമ്മളെല്ലാം സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും വന്നത്. മാസത്തിന്റെ ആദ്യ ചൊവ്വാഴ്ചയൊക്കെയാണ് നമ്മുടെ അവിടെ കൂടുതൽ തിരക്ക്. ആ ചതച്ച മുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ അതാണ് ഞാൻ 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടി മുളകും മഞ്ഞളും ഒക്കെ കൂടി നന്നായിട്ട് വാടി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് 2 പച്ചത്തക്കാളിയാണ് കേട്ടോ, അധികം പഴുക്കാത്ത തക്കാളി. അപ്പോൾ അത് രണ്ടെണ്ണം ചെറുതിട്ട് കൊടുക്കാം. എന്തായി?
2.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്ക് നങ്കിട്ട് കൊടുക്കാം. അപ്പം നങ്ക് അധികം വേവില്ലാത്ത മീനാണ്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ നങ്കൊക്കെ ഇട്ട് കൊടുക്കാം. നങ്ക് തിളപ്പിക്കുമ്പോൾ എപ്പോഴും അധികം വെള്ളമൊന്നും വെക്കണ്ട, ഇത്തിരി വെള്ളം വെച്ചാൽ മതി. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ എന്തെന്നാണ് പറയണത്? ഞങ്ങളുടെ നാട്ടിൽ നങ്കെന്നും പറയും, ചെറിയ മാന്തലെന്നും പറയും. എനിക്കൊന്നും എല്ലാ നാട്ടിലും ഇത് തന്നെയാണെന്ന് നമ്മൾ പറയണത് കേട്ടാ. നമ്മുടെ കറിവേപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ അതേ കറി നന്നായിട്ട് തിളച്ചിട്ട് ഇനി ഇതൊന്ന് നമുക്ക് ചുറ്റിച്ച് വെക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് പയ്യൊന്ന് വറ്റിയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്രേ ഉള്ളൂ. ഇതാണ് നങ്ക് തിളപ്പിച്ചത്.